എനിക്ക് തോന്നുന്നു നമ്മൾ ഈ പ്രായം ചെല്ലുമ്പോഴേക്കും നമ്മുടെ കാലത്തെ നമ്മുടെ യൗവനത്തിലുള്ള ഗാനങ്ങളും ആശയങ്ങളുമൊക്കെയാണ് നമുക്കെപ്പോഴും മനസ്സിന് ചേരുന്നത്. പക്ഷേ പുതിയ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന പുതിയ തലമുറയ്ക്ക് അങ്ങനെയല്ല. നമ്മളാ പറയുന്ന കാര്യം അവരോട് അടുക്കില്ല. അപ്പോൾ നമ്മളെപ്പോഴും എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ നമുക്കറിയാവുന്നതിൽ അവർക്ക് ചേരുന്നത് എന്താണ് എന്ന് നോക്കിയിട്ട് അപ്പോൾ ഒരല്പം അങ്ങോട്ടും കൂടെ പോയി അവരുടെ അവർക്ക് ചടുലമായ സംഗീതമാണ് ഇഷ്ടം. നമ്മുടെ പോലെ വളരെ മെലഡിക്, വളരെ പതിഞ്ഞ മട്ടിലുള്ള പ്രണയഗാനങ്ങളല്ല. അതുകൊണ്ട് അവർക്ക് വേണ്ടി ചടുലമായ കർണാടക സംഗീതം ആലപിക്കാം. Varaleela Gaanalola Varaleela Gaanalola Surapaala Sugunajaala Bharita Neelagala Hrdaalaya Srutimoola Sukarunaalavaala Paalayaasu Mam. പാട്ടിന് പ്രത്യേകത എന്ന് വെച്ചാൽ ത്യാഗരാജസ്വാമികൾ ഫോർട്ട് സെൻറ്റ് ജോർജിൽ നിന്ന് സായിപ്പ് കർണാടക സംഗീ അവരുടെ സംഗീതം ആലപിക്കുന്ന കേട്ടിട്ട് അത് കൊള്ളാമല്ലോ എന്ന് കരുതി ഒരു ചെറിയ കൗതുകം. അദ്ദേഹം ഇത്തരത്തിലുള്ള കീർത്തനങ്ങൾ നഗുമോ പോലുള്ള പാട്ടാണ് എഴുതുന്നത്. പക്ഷേ ഒരു നിമിഷം അദ്ദേഹത്തിന് പോലും ഒരു വൈദേശിക കാര്യത്തിനോടൊരു ചെറിയ കൗതുകം തോന്നി. അങ്ങനെ അദ്ദേഹം എഴുതിയ ഈ പാട്ടാണ് ഈ കേൾക്കുന്നത്. ചടുലമാണ്, അത് നല്ല ചുവട് വെച്ച് നൃത്തം ചെയ്യാൻ ചെറുപ്പക്കാർക്കൊക്കുന്ന ഒരു ഗാനമാണ്. അപ്പോൾ അത് പാടി അവസാനിപ്പിക്കും.
പാട്ട്, സംഗീതം, അല്ലെങ്കിൽ ഈ ത്യാഗരാജൻ്റെ ആ വൈകുന്നേരത്തെ തോന്നൽ, ഇതിനൊക്കെ അതിർത്തികളില്ലാത്തതല്ലേ? നമ്മുടെ തെക്കൻ തിരുവിതാംകൂറിൽ കാണുന്ന കരിമ്പനയാകട്ടെ, അറബിയുടെ മരുഭൂമിയിലെ ഈന്തപ്പനയാകട്ടെ, യവൻ്റെ നാട്ടിലെ ഒലീവാകട്ടെ, റഷ്യക്കാരൻ്റെ പൈൻമരമാകട്ടെ, ഒന്നിരുട്ടിക്കഴിയുമ്പോൾ, പാടലാമ്പരമായി കഴിയുമ്പോൾ ഈ കരിമ്പനയുടെയും ഒലീവ് മരത്തിൻ്റെയും ഈന്തപ്പനയുടെയും പൈൻമരത്തിൻ്റെയും തലപ്പിൽ പ്രകാശം ചൊരിയുന്നത് അതിർവരമ്പുകളില്ലാത്ത ഒരൊറ്റ ചന്ദ്രൻ തന്നെയല്ലേ?